ഇത് ഞാൻ ഈ നിപ്പയായിട്ട് അറിയുന്നത് ആ സമയത്താണ്. അതായത് ആ സിലിഗുരിയിലുള്ള ഔട്ട് ബ്രേക്ക് വന്നപ്പോൾ അന്ന് നിപ്പയാണെന്ന് അറിയില്ല. ആ സമയത്ത് എൻ്റെ ഒരു കൊല്ലം ജൂനിയറായിട്ട് പഠിക്കുന്ന ഒരാളത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിപ്പോൾ അൺനോൺ ഡിസീസ് കുറേ ഡെത്ത് ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം ബംഗാളിൽ നിന്നുള്ള ഒരു സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു അവിടെ. പുള്ളി അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള അവിടുത്തെ പ്രൊഫസർമാരെല്ലാവരും ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന അത് പിന്നെ NIV, National Institute of Virology, അതിൻ്റെ ടെസ്റ്റൊക്കെ ചെയ്ത് നിപ്പയാണെന്ന് കണ്ടുപിടിച്ചു. അങ്ങനെ ആ സമയത്ത് അങ്ങനെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ ഈ ഞാൻ ചെന്നൈയിലായിരിക്കുന്ന സമയത്ത് 2013-ന് ശേഷം ഞാൻ അവിടെയായിരുന്നു. അപ്പം അപ്പോഴാണ് ഈ ഔട്ട് ബ്രേക്ക് ഉണ്ടായത്. അപ്പോൾ National Institute of Epidemiology, ICMRൻ്റെ ഈ പബ്ലിക് ഹെൽത്തും എപ്പിഡമിയോളജിയിലെയും അപ്പെക്സ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവർ ഒരു ടീം ഉണ്ടാക്കി ഇങ്ങോട്ട് ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ഡയറക്ടറിൻ്റെ പഴയ കൊളീഗായിരുന്നു ആൻഡമാനിൽ. അപ്പോൾ എന്നോട് കൂടി ജോയിൻ ചെയ്യുമെന്ന് വെച്ചു. അങ്ങനെ ഞാൻ ആ ടീമിൻ്റെ കൂടെ അവിടെ വന്ന് വർക്ക് ചെയ്തതാണ്. അപ്പം വരുന്ന സമയത്ത് അങ്ങനെ വലിയ എന്താ പറയുക, എന്താണ് വർക്ക് ചെയ്യേണ്ട വർക്ക് എന്നുള്ളതിനെ കുറിച്ചൊന്നും അങ്ങനെ ഒരു ക്ലിയർ പ്ലാനൊന്നായിട്ട് വന്നതല്ല. ആകെ അതായത് നിപ്പയാണെന്ന് അപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എക്സാക്ട് ട്രാൻസ്മിഷൻ റൂട്ടും കണ്ടുപിടിക്കുന്നത് അന്ന് ഇമ്പോർട്ടൻ്റാണ്. കാരണം എന്താ വെച്ചാൽ അതറിഞ്ഞാൽ മാത്രമല്ലേ ഇതിൻ്റെ ചെയിൻ ബ്രേക്ക് വെച്ചാൽ ഈ ട്രാൻസ്മിഷൻ സൈക്കിൾ എവിടെയാണ് ഇൻ്റർവെയിൻ ചെയ്യാൻ പറ്റുക അറിയണമെങ്കിൽ അത് അറിഞ്ഞാലല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ അൺനോൺ ട്രാൻസ്മിഷനുള്ള ഈ രോഗങ്ങളില്ലേ, ഇൻഫെക്ഷ്യസ് ഡിസീസ്, ഇതിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ വളരെ ക്ലിയറായിട്ട് അങ്ങനെ എന്താ എല്ലാ സ്ഥലത്തും അപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു ക്ലിയർ മെത്തഡോളജി ഒന്നുമില്ല, അങ്ങനെയില്ല.
യൂണിവേഴ്സലായിട്ടൊന്നുമില്ല.
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഈ ബംഗ്ലാദേശിൽ അതിനു മുമ്പ് കുറേ ഔട്ട് ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ടുള്ള ഒരു CDCയുടെ ഒരു സയൻറ്റിസ്റ്റ് ഉണ്ട്, ഡോക്ടർ സ്റ്റീവ് ലൂബി എന്നുണ്ട്. അപ്പോൾ പുള്ളിയായിട്ട് സംസാരിച്ചു. ആ പുള്ളി സജസ്റ്റ് ചെയ്തതാണ് ഇതിലിപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇതിലെ ഈ ആദ്യത്തെ കേസ് ഉണ്ടല്ലോ അന്ന് മറ്റേ പേരാമ്പ്രല്ലേ, എവിടെയാണെങ്കിലും ഏത് ഔട്ട് ബ്രേക്കിലാണെങ്കിലും ആ ആദ്യത്തെ കേസിൻ്റെ, അതായത് പുള്ളിക്ക് ഈ രോഗം തുടങ്ങുന്നതിൻ്റെ മുമ്പുള്ള ഒരു ഇൻക്യുബേഷൻ പീരീഡോ അല്ലെങ്കിൽ അതിന് ഏതാണ്ട് അതിനടുത്തുള്ള കാലത്ത് പുള്ളിയുടെ ലൈഫ് ഇല്ലേ കംപ്ലീറ്റ് റീക്രിയേറ്റ് ചെയ്യുക.
പേരാമ്പ്ര സൂപ്പിക്കട.
അതാണ് പുള്ളി സജസ്റ്റ് ചെയ്തൊരു മാർഗം. അപ്പോൾ അത് ചെയ്യണമെങ്കിൽ ഇതിന് പിന്നെ അത് ചെയ്യേണ്ടത് സോഷ്യൽ ആന്ത്രപ്പോളജിസ്റ്റുകളാണ്. അപ്പം പുള്ളി പറഞ്ഞ അങ്ങനെ ഒരു സോഷ്യൽ ആന്ത്രപ്പോളജിസ്റ്റിൻ്റെ സർവീസ് ഉണ്ടെങ്കിൽ ഇതായിരിക്കും ഒരു സ്റ്റാർട്ടിങ് പോയിന്റ്. അപ്പോൾ അതിൽ നമുക്ക് സസ്പീഷ്യസ് പൊട്ടൻഷ്യൽ ഈവൻസ് ഉണ്ടാവുമല്ലോ, ഒരു ട്രാൻസ്മിഷൻ പോസിബിളായിട്ടുള്ള, അത് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാമെന്ന് പുള്ളി പറഞ്ഞു.
മാർക്ക് ചെയ്യാൻ പറ്റുന്ന
അപ്പോൾ അതാണ് ഞങ്ങൾ ആദ്യം അതായിരുന്നു ഒരു പ്ലാൻ. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ അവിടെ ഒരു ആന്ത്രപ്പോളജി ഡിപ്പാർട്ട്മെൻറ്റിലും അവിടെ പാസ് ജസ്റ്റ് അതിൻ്റെ പ്രീവിയസ് ഇയറിൽ പാസ്സായ ഒരു കുട്ടി തയ്യാറായി, ചില അവർ അത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടിയെ അത് ഏൽപ്പിച്ചാണ്. അപ്പോൾ അവർ നന്നായി ചെയ്തു. അത് അവർക്കറിയാം ഈ സോഷ്യൽ ആന്ത്രപ്പോളജിസ്റ്റിന് എങ്ങനെ ഇവരെ സർക്കിളിൻ്റെ ഉള്ളിലേക്ക് പെൻട്രേറ്റ് ചെയ്യാമെന്നൊക്കെയുള്ള അവർക്ക് അതിൻ്റെ വേറെ വേറെ അറിയാം. അങ്ങനെ അവരത് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കി. ഈ പുള്ളിയുടെ ലൈഫ് റിക്കറി കുറേ ദിവസത്തിൽ. അപ്പോൾ അതിൽ കുറേ പൊട്ടൻഷ്യൽ പോയിന്റ് ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ചില ചില സംശയങ്ങൾ ഇവിടെ ഞാൻ മനസ്സിലാക്കിയതന്ന് ഇവിടുത്തെ സെക്രട്ടറി അല്ലേ, പ്രിൻസിപ്പൽ സെക്രട്ടറി രാജീവ് സാറ്, പുള്ളി ആണ് ഇതിലൊരു എന്താ പറയുക ക്രിട്ടിക്കൽ റോൾ പ്ലേ ചെയ്തിട്ടുള്ളത്. പുള്ളിയുടെ സജഷനോ അല്ലെങ്കിൽ അത് പ്രകാരം ഇവർ ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞു കേട്ടത്, ഈ ആഫ്രിക്കയിലെ എബോള കണ്ടെയ്ൻമെൻറ്റിനെ അതിനെ ബേസ് ചെയ്തിട്ട് ഇവർ പ്രോട്ടോകോൾ ഉണ്ടാക്കുക ചെയ്തത്. അല്ലാതെ കാരണം ഈ നിപ്പ ഔട്ട് ബ്രേക്കിൻ്റെ ക്ലിയർ കട്ട് പ്രോട്ടോകോളൊന്നും എവിടെ അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ അതിലൊരു പിന്നെ ഒരു ക്വസ്റ്റ്യൻ വന്നിരുന്നു. അത് സരിത, ഡോക്ടർ സരിത തന്നെയാണ് അത് ചോദിച്ചെന്ന് തോന്നുന്നു. അതായത് നമ്മൾ അന്ന് ചെയ്തതെന്ന് വെച്ചാൽ എല്ലാ കോണ്ടാക്ട്സിനെയും ഐസൊലേറ്റ് ചെയ്യണം. എന്നിട്ട് ആർക്കെങ്കിലും രോഗലക്ഷണം ഉണ്ടെങ്കിൽ അവരെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും. എന്നിട്ട് അത് പോസിറ്റീവ് ആണെങ്കിൽ അവർ അതിനൊരു ക്രൈറ്റീരിയ ഉണ്ടായിരുന്നു, അവർ ഡെവലപ്പ് ചെയ്തതാണ്. ആ ക്രൈറ്റീരിയ അനുസരിച്ച് അത് പോസിറ്റീവ് ആണെങ്കിൽ അവരെ അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൽ ക്വസ്റ്റ്യൻ വന്നു, ഇപ്പം സപ്പോസ് ഇതിപ്പോൾ അസിംപ്റ്റമാറ്റിക് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ, മാത്രമല്ല അസിംപ്റ്റമാറ്റിക് ഇൻഫെക്ഷൻ ഉള്ള ആൾക്കാർ ഇത് സ്പ്രെഡ് ചെയ്യുകയാണെങ്കിൽ ഈ പ്രോട്ടോകോളില്ലേ ഇത് പിന്നെ വലിയ എഫക്റ്റീവ് ആയിരിക്കില്ല. കാരണം നമ്മൾ ഇത് കംപ്ലീറ്റ്ലി ഐസൊലേറ്റ് ചെയ്യുന്നപ്പോഴാണ് ഒരാൾക്ക് സിംറ്റം വന്നിട്ട് അയാൾക്ക് പോസിറ്റീവ് വന്നിട്ടില്ല. പക്ഷേ അസിംപ്റ്റമാറ്റിക് ആയിട്ടുള്ള ആൾക്കാരും ഇത് ട്രാൻസ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഈ മെത്തേഡ് കൊണ്ട് വലിയ കാര്യം ഉണ്ടാവില്ല.
അതൊരു കൺഫ്യൂഷൻ ആയിരുന്നു, എന്ത് ചെയ്യണം?
അതൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, അത് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളതിനെ കുറിച്ച്.
ആ പക്ഷെ അതെങ്ങനെയാ പിന്നെ
അപ്പോൾ അതെങ്ങനെ അഡ്രസ്സ് ചെയ്യേണ്ടതെന്നുള്ളത് ആലോചിച്ചപ്പോഴാണ് അപ്പം സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അസിംപ്റ്റമാറ്റിക് ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ എത്രമാത്രം ഉണ്ടോ എന്നുള്ളത്.
അത് ബുദ്ധിമുട്ടല്ലേ?
അങ്ങനെ ബുദ്ധിമുട്ട് അതിനുള്ള മെത്തേഡുകൾ ആലോചിച്ചപ്പോഴാണ് ഇതിനൊരു റിപ്പീറ്റഡ് ആയിട്ടുള്ള, അതായത് ഈ കോണ്ടാക്ട്സ് ഉണ്ടല്ലോ, ഈ കോണ്ടാക്ട്സിനെ മോണിറ്റർ ചെയ്യുക, സീറോളജിക്കലി മോണിറ്റർ ചെയ്യുക, സിംറ്റം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും
കോണ്ടാക്ട്സിനെ ഫോക്കസ് ചെയ്യുക.
ഫോക്കസ് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ മറ്റേതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സിംറ്റം ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഫർദർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നുള്ളൂ. ഇതങ്ങനെയല്ല, കോണ്ടാക്ട്സിനെ എല്ലാവരെയും സീറോളജിക്കലായിട്ട്, അതായത് ഇവർക്ക് ആൻറ്റിബോഡി ഡെവലപ്പ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പം അസിംപ്റ്റമാറ്റിക് ഇൻഫെക്ഷൻ ആണെങ്കിലും ആൻറ്റിബോഡി ഡെവലപ്പ് ചെയ്യും. അപ്പം നമുക്ക് അങ്ങനെ ആൻറ്റിബോഡി ഡെവലപ്പ് ചെയ്യുന്നവരിന്ന് ഉണ്ടെങ്കിൽ, സിംറ്റംസ് ഇല്ലെങ്കിൽ അത് അസിംപ്റ്റമാറ്റിക് ഇൻഫെക്ഷനാണ്. അപ്പോൾ നമുക്കതിൻ്റെ അത് ക്വാണ്ടിഫൈ ചെയ്യാനും പറ്റും, എത്ര ശതമാനം ആൾക്കാർ. അപ്പോൾ ഇതാണ് ആദ്യം പ്ലാൻ ചെയ്ത വർക്ക്, അത് എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്തു. ആ സാധനം ആ വർക്ക് അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. എന്താ കാരണം വെച്ചാൽ അത് കഴിഞ്ഞപ്പോൾ ആ വർക്കിൻ്റെ റിസൾട്ട് വന്നപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി അസിംപ്റ്റമാറ്റിക് ഇൻഫെക്ഷൻ വളരെ, എന്താ പറയുക, വളരെ ലോ,
ആ വെരി ആ
അതിൻ്റെ ഫ്രീക്വൻസി വളരെ കുറവാണ്. പിന്നെ
അപ്പൊ അതിൽ നിന്ന് എന്ത് ഇൻഫറൻസിലേക്ക് എത്തിയത്?
അതിന് ഇൻഫറൻസ് എന്ന് വെച്ചാൽ നമ്മൾ ഈ ഡെവലപ്പ് ചെയ്ത പ്രോട്ടോകോൾ should be effective എന്നുള്ളത് പോരാ. ഒന്നാമത് അസിംപ്റ്റമാറ്റിക് ഇൻഫെക്ഷൻ വളരെ ഇൻഫ്രീക്വൻ്റ് ആണ് ഒന്ന്. രണ്ട്, ഇതിൻ്റെ ഈ ഡാറ്റ കുറച്ചും കൂടി ഡീപ്പായിട്ട് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ അസിംപ്റ്റമാറ്റിക് ഇൻഫെക്ഷൻ ഉള്ള ആൾക്കാർ ഒന്നോ രണ്ടോ ആൾക്കാർ, രണ്ടോ മൂന്നോ ആൾക്കാരുണ്ടായിരുന്നു, അവരിന്ന് ആർക്കെങ്കിലും ഇൻഫെക്ഷൻ കിട്ടിയതായിട്ടുള്ള യാതൊരു അല്ല ഹിസ്റ്ററി അല്ല, യാതൊരു എവിഡൻസും ഇല്ല സീറോളജിക്കലായിട്ടുള്ള.
ഹിസ്റ്ററി ഇല്ല,
അപ്പോൾ അതുകൊണ്ട് രണ്ട് പോയിന്റ് ആയിരുന്നു. ഒന്നാമത് അസിംപ്റ്റമാറ്റിക് ഇൻഫെക്ഷൻ ഇൻഫ്രീക്വൻ്റ് ആണ്. രണ്ട്, അസിംപ്റ്റമാറ്റിക് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും അവർ ഇത് ട്രാൻസ്മിറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്.
സിഗ്നിഫിക്കന്റ്.
അതിൻ്റെ കൂടെ എന്ന് വെച്ചാൽ ഈ സ്റ്റഡിയിൽ തന്നെയുള്ള അഡീഷണൽ ഡാറ്റ എലമെൻറ്റ്സ് അത് വെച്ചിട്ട് എന്തൊക്കെ ഫാക്ടേഴ്സാണ്, അതായത് ഒരാൾക്ക് രോഗം വന്നു കഴിഞ്ഞാൽ അയാളത് വേറൊരാൾക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാൻ അതിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്താണ്, അല്ലെങ്കിൽ the risk of transmission from an infected പേഴ്സണിൽ അതിന് അങ്ങനൊരു അനാലിസിസ് കൂടി നടത്താനുള്ള ഡാറ്റ അതിലുണ്ടായിരുന്നു. അപ്പോൾ
Which means അന്ന് അന്നുണ്ടാക്കിയെടുത്ത ആ പ്രോട്ടോകോൾ എഫക്റ്റീവ് ആയിരുന്നു.
ആ പ്രോട്ടോക്കോളിൽ അനുസരിച്ച് നമ്മൾ അതിനനുസരിച്ച് നമ്മൾ പേഷ്യൻസിനെ റിക്രൂട്ട് ചെയ്യുകയും അവരുടെ അടുത്ത് ഡാറ്റ കളക്ട് ചെയ്യുകയും ചെയ്തല്ലോ. അപ്പോൾ അതിൽ പ്രൈമറി ഒബ്ജക്റ്റീവ് ഇതായിരുന്നു, അസിംപ്റ്റോമാറ്റിക് ഇൻഫെക്ഷൻ്റെ ഫ്രീക്വൻസി കണ്ടുപിടിക്കലായിരുന്നു. അത് കണ്ടുപിടിക്കാൻ പറ്റി. അതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ടുള്ള ഒബ്സർവേഷൻ അല്ലെങ്കിൽ പിന്നെ കണ്ടത് എന്താ വെച്ചാൽ, അസിംപ്റ്റോമാറ്റിക് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും അവരിൽ നിന്ന് ഇത് ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള എവിഡൻസ് ഇല്ല. ഈ നമ്പർ വളരെ കുറവാണ്, കൺക്ലൂസീവായിട്ട് പറയാൻ പറ്റില്ലെങ്കിലും. അതായത് ആർക്കെങ്കിലും അങ്ങനെ അസിംപ്റ്റോമാറ്റിക് കാരിയർ സ്റ്റേറ്റ് നിന്ന് ഇൻഫെക്ഷൻ കിട്ടിയതായിട്ടുള്ള യാതൊരു എവിഡൻസും ഇല്ലായിരുന്നു. അതിൻ്റെ പുറത്ത് ഇതിൻ്റെ അഡീഷണൽ ഡാറ്റ ഈ പിന്നെ ഇതിലെ സ്റ്റഡി സബ്ജക്റ്റിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത ഡാറ്റ വെച്ച് ഇതിൻ്റെ risk of infection, risk of transmission suppose, അത് അനലൈസ് ചെയ്യാനുള്ള ഡാറ്റ ഉണ്ടായിരുന്നു. ആ ഡാറ്റ വെച്ചിട്ട് അത് അനലൈസ് ചെയ്തപ്പോൾ കണ്ട ഒബ്സർവേഷൻ എന്താണെന്ന് വെച്ചാൽ, ഈ ട്രാൻസ്മിഷൻ മിക്കവാറും നടക്കുന്നത് സിവിയർ കേസിൽ, അതായത് ഇതിൻ്റെ ടെർമിനൽ സ്റ്റേജിലൊക്കെ ആ പേഷ്യൻസുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് വരുന്ന ആൾക്കാർക്ക് ഇത് ഇൻഫെക്ഷൻ വരുന്നുള്ളൂ. അല്ലാതെ എപ്പോഴെങ്കിലും രോഗിയാണ് ഇയാൾ അവിടെ നിന്ന് കണ്ടു അല്ലെങ്കിൽ ഒരേ സ്ഥലത്തുണ്ടായിരുന്നു, അങ്ങനത്തെ ആൾക്കാർക്കൊന്നും ഇൻഫെക്റ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ആ റിസ്ക് ഓഫ് ഇൻഫെക്ഷൻ വളരെ മിനിമമാണ്. അങ്ങനെയാണ് കണ്ടത്. അപ്പോൾ അത് പിന്നെ അതായത് ഇതിൻ്റെ
അല്ല, അത് പിന്നീട് എസ്റ്റാബ്ലിഷ് ചെയ്തു ആ പ്രൊസീജിയർ, ആ പ്രോട്ടോകോൾ അതങ്ങനെയാണ്, ഇങ്ങനെ തന്നെയാണ് പോകേണ്ടത് എന്നുള്ളത്
അല്ല, ആ പ്രോട്ടോകോൾ എന്താ വെച്ചാൽ, അല്ല, ആ ഒബ്സർവേഷൻ്റെ ഇമ്പോർട്ടൻസ് എന്താ വെച്ചാൽ, അത് ആ ഒറിജിനലി ആർബിട്രറി ആയിട്ട് ഉണ്ടാക്കിയതാണെങ്കിലും ഉള്ള ആ പ്രോട്ടോക്കോളിന് ഇൻ എ വേ അത് വാലിഡേറ്റ്
വാലിഡേറ്റ് ചെയ്തു.
ചെയ്ത്. കാരണം എന്താ വെച്ചാൽ അവർ സിംറ്റമാറ്റിക് ആൾക്കാരെ മാത്രമാണ് ഐസൊലേറ്റ് ചെയ്തത്, അത് മതി എന്നുള്ളതില്ലേ. പലതിന് ഹൈ റിസ്ക് കോണ്ടാക്ട് എന്ന് പറഞ്ഞാൽ ഒരു സെപ്പറേറ്റ് ഗ്രൂപ്പാണ്. അത് കോണ്ടാക്ട്സിനെ പല കോണ്ടാക്റ്റിൻ്റെ ഇൻറ്റൻസിറ്റി അനുസരിച്ച് പല കാറ്റഗറി ആക്കിയിരുന്നു. അപ്പോൾ അതിൽ ഇത് ഹൈ റിസ്ക് കോണ്ടാക്ട് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്, അതായത് ഡയറക്റ്റ്ലി ഇവരെ സെക്രീഷനൊക്കെ ആയിട്ട് കോണ്ടാക്ട് വരുന്ന ആൾക്കാർ. അപ്പോൾ അങ്ങനത്തെവർക്ക് മാത്രമേ ഇത് റിയൽ സീരിയസ് റിസ്ക് ഉള്ളൂ, ത്രെട്ടുള്ളൂ എന്ന് അത് കണ്ടുപിടിച്ചു.
ത്രെട്ടുള്ളൂ.
അപ്പോൾ ഇതാണ് അന്നത്തെ പ്രധാന കോൺട്രിബ്യൂഷൻ നമ്മളെ ICMR ടീമിൻ്റെ.
അല്ല, അത് അന്ന് അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് അതിന്റെ ട്രീറ്റ്മെന്റ് ലെവലിൽ എന്തായിരുന്നു അതിന്റെ
അതിന് ക്ലിനിക്കൽ ICMR team അന്ന് ക്ലിനിക്കൽ ലെവലിലെ കാര്യങ്ങൾ ചെയ്തിട്ടില്ല, എക്സെപ്റ്റ് നമ്മളെ ഗ്രൂപ്പ്.
ഒരു റിസൾട്ട് തന്നെ?
പക്ഷെ അതിന് വേറൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയും ICMR head ക്വാർട്ടേഴ്സും ഇവിടുത്തെ മെഡിക്കൽ കോളേജിലെ ഇപ്പം ഡോക്ടർ ചാന്ദിനിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റും മറ്റ് മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ കൊളാബറേറ്റ് ചെയ്തിട്ട് അവർ, കാരണം എന്താ വെച്ചാൽ അന്ന് ഇതിപ്പം പ്രൂവൺ ഡ്രഗൊന്നുമില്ല, ആർബിട്രറി ആയിട്ട് എന്തെങ്കിലും എംപിരിക്കലായിട്ട് ചെയ്യാനേ പറ്റുള്ളൂ. പക്ഷേ ഒരു മോണോക്ലോണൽ ആൻറ്റിബോഡി അന്ന് പിന്നെ ഓസ്ട്രേലിയയിൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ഭാഷയിൽ ഡെവലപ്പ് ചെയ്ത് എക്സാക്ട്ലി നിപ്പ വൈറസിനെതിരെയല്ല, നിപ്പ വൈറസിൻ്റെ തന്നെ അടുത്ത
എന്തോ ബ്രോഡായിട്ടുള്ള
അത് ഇതൊരു വേറെ ഒരു ഗ്രൂപ്പാണ്, ആൽഫ virus എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പാണ്. അതിൽ എന്തായാലും വേറൊരു ഹെൻഡ്ര virus ഉണ്ട്, വേറൊരു virus ഉണ്ട്. അതും സിമിലറാണ് പിന്നെ ഒക്കെ. അത് അതിൻ്റെ ഔട്ട് ബ്രേക്ക് ഒരു പ്രാവശ്യം ഉണ്ടായിട്ടുള്ളൂ, ഒന്നോ രണ്ടോ പ്രാവശ്യം ഓസ്ട്രേലിയയിൽ ഉണ്ടായിട്ടുണ്ട്. കുതിരകളിൽ കൂടി ആണ്, അതായത് ബാറ്റ്സും തന്നെ, പക്ഷേ ഇന്റർമീഡിയറ്റ് ഹോസ്റ്റായിട്ട് കുതിര അങ്ങനെ.
കുതിര
അപ്പം അതിൽ അതൊരു എന്താ പറയുക, കമ്പാഷനേറ്റ് യൂസ് പറഞ്ഞിട്ട്, അത് ആക്ച്വൽ ട്രയലൊന്നുമല്ല, അങ്ങനെ കമ്പാഷനേറ്റ് യൂസ് എന്ന് പറഞ്ഞ അപ്രൂവൽ പ്രകാരം കൊടുത്ത പേഷ്യൻസ് രക്ഷപ്പെട്ടതായിട്ടുള്ളതുണ്ട്.
മരിച്ച
അപ്പോൾ ഇത് വളരെ സിമിലർ virus ആയതുകൊണ്ട് സെയിം ആൻറ്റിബോഡി തന്നെ ഈ മോണോക്ലോണൽ തന്നെ ഇതിനും ഫലപ്രദമാകാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതിന് അത് നാഷണൽ NIH ഉണ്ടല്ലോ US-ലെ, NIHനും ഇതിൽ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. ഇതിൽ അവരും ഇതിനെ ഈ മോണോക്ലോണൽ നിപ്പയ്ക്കെതിരെയുള്ള ഇഫക്റ്റീവ്നെസ്സിനെ കുറിച്ച് ഉള്ള ഡാറ്റ അസംബിൾ ചെയ്യാനുള്ള ഒരു ശ്രമത്തിലാണ്. പിന്നെ ഇത് ട്രയലൊക്കെ നടത്താൻ നടക്കുന്ന പരിപാടിയില്ല, കാരണം അത്രയ്ക്കൊന്നും കേസ് ലോകത്തിൽ എവിടെയില്ല. ഇത് 2, 3, 10 കേസാണ് വരുന്നത്. ഇത് ആ കറക്റ്റ് ടൈമിലൊക്കെ പേഷ്യൻസിനെ റിക്രൂട്ട് ചെയ്ത് എക്സാക്ട് ട്രയൽ, കൺട്രോൾ ട്രയലൊക്കെ നടക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് അൺകൺട്രോൾഡ് ആയിട്ടായാലും എന്തെങ്കിലും എവിഡൻസ് ജനറേറ്റ് ചെയ്യാൻ അവർക്ക് താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ ഒരു വർക്ക് വേറെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ മോണോക്ലോണിൽ അവിടുന്ന് ഇവരൊക്കെ ഇൻ്റർവെൻഷൻ കാരണം, ഈ രാജീവ് സാൻ സാറിൻ്റെ ഒക്കെ ഇൻ്റർവെൻഷൻ കാരണം ICMR involve ചെയ്തിട്ടുണ്ട്. അത് അവിടുന്ന് എത്തിച്ചു. ഇതിൻ്റെ ഡീറ്റെയിൽഡ് പ്രോട്ടോക്കോൾ ഇവിടെ ഇരുന്ന് കുറേ ദിവസം ഡിസ്കസ് ചെയ്ത്, ഞാനത് ഞങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെയാണ് ഈ ഗ്രൂപ്പ് അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരത് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അത് ആക്ച്വലി ആ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായില്ലെന്ന്.
എന്താ വെച്ചാൽ അതിങ്ങനെ
അപ്പോഴത്തേക്കും കേസൊക്കെ കഴിഞ്ഞു മിക്കവാറൊക്കെ.
ഇൻഫെക്ഷൻ നീണ്ടു നിന്നില്ല.
ഇല്ല, അപ്പോഴത്തേക്കും അത് മിക്കവാറും കൺട്രോൾഡായിപ്പോയി.
അല്ല, അപ്പൊ സിമിലർ സിറ്റുവേഷൻ കേരളത്തിൽ പിന്നീട് വരികയാണെങ്കിൽ, അല്ല കേരളത്തിലല്ല എവിടെ വന്നാലും,
അല്ല, പിന്നെ വന്ന ഔട്ട് ബ്രേക്കിലൊക്കെ ഓരോരോ കേസ് 2 കേസല്ലേ വന്നിട്ടുള്ളൂ.
അല്ല ഞാൻ ചോദിച്ച ആ കോഴിക്കോട് എപ്പിസോഡ്, കോഴിക്കോട് എക്സ്പീരിയൻസ് പിന്നീടുള്ള ഔട്ട് ബ്രേക്സിനെ കണ്ടെയ്ൻ ചെയ്യാൻ ഗുണകരമായോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ information ഒക്കെ വളരെ അവൈലബിൾ ആണല്ലോ. ഇപ്പോൾ ആ ഒരു പേടിയില്ലല്ലോ. ഇപ്പോൾ ഈ ഐസൊലേറ്റ് ചെയ്യാൻ ഐസൊലേഷൻ വാർഡുകളൊക്കെ പല സ്ഥലത്തുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഞാൻ ആലപ്പുഴ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് അവിടെയും ടെസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. ഈ മോളിക്കുലർ ടെസ്റ്റിംഗ് ആണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു റാപ്പിഡ് ഉണ്ട്, ട്രൂനാറ്റ് എന്ന് പറഞ്ഞിട്ട്, അതവിടെ ചെയ്യാറുണ്ടായിരുന്നു. അവിടുന്ന് PCR ചെയ്യാനും പറ്റും, ചെയ്യായിരുന്നു. അപ്പോൾ ഞങ്ങൾ റൂട്ടീനിലായിട്ട് ചെയ്യാറുണ്ടായിരുന്നു.
അപ്പൊ കോഴിക്കോട് ഉണ്ടായ ഔട്ട് ബ്രേക്കിന്റെ അത്ര ഒരു പാനിക് സിറ്റുവേഷൻ ഒന്നും ഇനി വേണ്ടതില്ല.
വേണ്ടതല്ല. അപ്പോൾ ഇതിൽ ഞാൻ പലപ്പോഴും 2-3 പോയിന്റ് ഇതിലുണ്ട്.
അതായത് ഇപ്പം ഇതിൻ്റെ ഒറിജിനൽ അല്ല, ഫസ്റ്റ് ഔട്ട് ബ്രേക്ക് മലേഷ്യയിൽ ഉണ്ടായത്, അതൊരു വളരെ വിശദമായിട്ട് വളരെ ക്രിമിനൽ എന്താ പറയുക ഇൻവെസ്റ്റിഗേറ്റീവ് എപ്പിഡെമിയോളജിക്കൽ സ്റ്റഡിയാണ് ഇവർ നടത്തിയത്, CDC. എങ്ങനെ ക്യാമറ ട്രാപ്പൊക്കെ വെച്ചിട്ട് ആണിത് കണ്ടുപിടിച്ചത്. അതായത് വളരെ ക്ലിയറായിട്ട് അത് ആ ട്രാൻസ്മിഷൻ ട്രാക്ക് ചെയ്യുന്നുണ്ട്.
ട്രാക്ക് ചെയ്തു.
അപ്പോൾ അതെങ്ങനെയാണ് അത് അറിയാമല്ലോ അല്ലേ? അതായത് ഈ മറ്റേ വവ്വാലുകൾ വന്നിട്ട് പഴം തിന്നുകയും ആ തിന്ന പഴം ചോട്ടിലേക്ക് വീഴും. ഇവരെ ഈ പഴ കൃഷിയില്ലേ, പഴവർഗ ഫ്രൂട്ട് ട്രീസിൻ്റെയൊക്കെ കൃഷീൻ്റെ അടുത്ത് തന്നെയായിരിക്കും ഇവരെ ഈ പന്നി വളർത്തൽ കേന്ദ്രവും. ഈ പന്നി ആ ഇത് തിന്നുകയും പന്നി കൂടി ഇത് ആംപ്ലിഫൈ ചെയ്ത് പിന്നെ ഈ പിഗ് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർക്കാണ് ഈ ഔട്ട് ബ്രേക്ക് കാര്യമായിട്ടുണ്ടായത്. അപ്പോൾ അത് കംപ്ലീറ്റ്ലി പിന്നെ ട്രാക്ക് ചെയ്തതാണ്. അപ്പോൾ അതിൽ രണ്ട് പോയിന്റ് ഉണ്ട്. ഒന്ന്, ബാറ്റ്സിൽ നിന്ന് ഈ വവ്വാലുകളിൽ നിന്ന് ഇത് സ്പിൽ ഓവർ ചെയ്യുന്നത്,
ഓക്കെ.
പിന്നെ ഇത് ഈ ഇൻ്റർമീഡിയറ്റ് ഹോസ്റ്റിൽ സ്പ്രെഡ് ചെയ്യുന്നത്, പിന്നെ ആ ഇൻ്റർമീഡിയറ്റ് ഹോസ്റ്റിൽ നിന്ന് മനുഷ്യനിലേക്ക് വരുന്നത്, പിന്നെ ഹ്യൂമൻ ടു ഹ്യൂമൻ ട്രാൻസ്മിഷൻ.
മനുഷ്യന്
പക്ഷെ മലേഷ്യയിൽ ഹ്യൂമൻ ടു ഹ്യൂമൻ ട്രാൻസ്മിഷൻ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പ്രധാന point transmission from bats to intermediate host, intermediate host ആണ് പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇൻ്റർമീഡിയറ്റ് ഹോസ്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ എങ്ങനെയോ ഈ സ്പിൽ ഓവർ നടന്നു. അതെങ്ങനെയാണ് എക്സാക്റ്റ് ആയിട്ട് ഇപ്പോഴും അറിയുമെന്ന് വെച്ചാൽ അറിയില്ല. പല എന്താ പറയുക അസംഷൻസ് ഉണ്ട്. പിന്നെ രണ്ടാമത്തെ എന്താ വെച്ചാൽ ഇത് സ്പിൽ ഓവർ മിക്കവാറും ഒരു സിംഗിൾ ഈവൻറ്റ് പോലെയാണ് തോന്നുന്നത്. എന്തുകൊണ്ടങ്ങനെ സിംഗിൾ ഈവൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മോളിക്കുലാർ എവിഡൻസ് ഒക്കെ ഉണ്ട് അതിന്. ഇതൊരു സിംഗിൾ സ്ട്രെയിൻ പോലെയാണ് കണ്ടിട്ടുള്ളത്. ആ സിംഗിൾ ഈവൻ്റ് ഉണ്ടായിരുന്നപ്പോൾ ആദ്യത്തെ ഔട്ട് ബ്രേക്കിൽ ബാക്കി മുഴുവൻ മാൻ ടു മാൻ ട്രാൻസ്മിഷനാണ്. ആദ്യത്തെ പേഷ്യൻറ്റിന് മാത്രമേ വവ്വാലിന് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇത് ഇൻഫെക്ഷൻ കൺട്രാക്ട്.
അല്ല, മലേഷ്യയിൽ സംഭവിച്ചതല്ല ഇവിടെ സംഭവിച്ചത്.
അല്ല, മലേഷ്യയിൽ ഹ്യൂമൻ ടു ഹ്യൂമൻ ട്രാൻസ്മിഷൻ കാര്യമായിട്ടുണ്ടായിട്ടില്ല. ഇന്റർമീഡിയറ്റ് ഹോസ്റ്റ് മാനാണ് ട്രാൻസ്മിഷൻ അവിടെ ഉണ്ടായത്. ഇവിടെ ഫസ്റ്റ് കേസ് മാത്രമേ വവ്വാലിന് ട്രാൻസ്മിറ്റ് ചെയ്തുള്ളൂ, ഇന്റർമീഡിയറ്റ് ഹോസ്റ്റ് ഇല്ല. പിന്നെ ഉണ്ടായിരുന്ന കേസ് മുഴുവൻ ഹ്യൂമൻ ടു ഹ്യൂമൻ ട്രാൻസ്മിഷനാണ്.
അതെന്താ കേരളത്തിന്റെ എന്തെങ്കിലും പ്രത്യേക സാമൂഹിക സാഹചര്യം കൊണ്ടാണോ?
അതെന്താണത്, എന്തുകൊണ്ടാണ് അങ്ങനെ പല അസംഷൻസ് ഉണ്ട്. ഇത് സ്ട്രെയിൻ വ്യത്യാസമാണെന്ന് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവർ ആക്ച്വലി അത് അവിടെ ഹ്യൂമൻ ടു ഹ്യൂമൻ ട്രാൻസ്മിഷൻ തീരെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് തീരെ ഇല്ല ഇല്ലെന്ന് തോന്നുന്നു, ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ മെജോറിറ്റി ഓഫ് കേസ് എന്ന് വെച്ചാൽ ഈ മറ്റേ പന്നികളുമായിട്ടുള്ള കോണ്ടാക്ട് ഉള്ളത് കാരണം എനിക്ക് തോന്നുന്ന ഫോക്കസ് അതിലായിരുന്നു. അങ്ങനെയാവാ ഇപ്പം വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല എന്തുകൊണ്ട് എന്നുള്ളത്. പക്ഷെ മറ്റിടത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ബംഗ്ലാദേശിലൊക്കെ ഹ്യൂമൻ ടു ഹ്യൂമൻ ട്രാൻസ്മിഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എന്താ വെച്ചാൽ ഇങ്ങനെ രണ്ട് കാര്യമുള്ളത് കാരണം, അതായത് spill over, interspecies spill over, രണ്ട് ഹ്യൂമൻ ടു ഹ്യൂമൻ ട്രാൻസ്മിഷൻ, ഇത് രണ്ടും ഇൻ്റർവെൻ ചെയ്യണം രണ്ട് ഭാഗത്തും. പക്ഷെ അന്ന് പിന്നെ 17-ഓ അത്ര കേസുണ്ട്, 21 കേസോ അങ്ങനെ ടോട്ടൽ. അതിൽ 20 കേസും ഹ്യൂമൻ ടു ഹ്യൂമൻ ട്രാൻസ്മിഷനാണ്. അപ്പോൾ ബൾക്ക് ഓഫ് the കേസിൻ്റെ source of infection already infected ആയിട്ടുള്ളൊരു ഹ്യൂമൻ ബീയിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പിന്നെ ബൾക്ക് കുറയ്ക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഹ്യൂമൻ ടു ഹ്യൂമൻ ട്രാൻസ്മിഷൻ തടയാണ്. അത് നമ്മൾ കേരളത്തിലത് മോസ്റ്റ്ലി സക്സീഡ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം എന്നുള്ള ഔട്ട് ബ്രേക്കിൽ പിന്നെ ഒരു പ്രാവശ്യം മറ്റോ ഒന്നോ രണ്ടോ കേസ് ഹ്യൂമൻ ടു ഹ്യൂമൻ transmission ഉണ്ടായിട്ടുണ്ട്. ബാക്കിയൊക്കെ ഓരോ കേസ് ഉണ്ടായിട്ടുള്ളൂ അല്ലേ? ബാക്കി ഔട്ട് ബ്രേക്കിലൊക്കെ ആ സ്പിൽ ഓവർ കേസ് തന്നെ ഉണ്ടായിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഹ്യൂമൻ ടു ഹ്യൂമൻ ട്രാൻസ്മിഷൻ ഉണ്ടായിട്ടില്ല. കാരണം വെച്ചാൽ അത് ഇവിടുത്തെ public health സിസ്റ്റമാണ് അതിൽ ഇൻ്റർവെൻ ചെയ്യേണ്ടത്. അപ്പോൾ അത് ഇൻ്റർവെൻ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല മോസ്റ്റ്ലി സക്സസ്ഫുള്ളുമാണ്. പക്ഷേ ഈ ഇതില്ലേ, ഈ ഇന്റർസ്പീഷീസ് സ്പിൽ ഓവർ എന്ന് പറഞ്ഞാൽ ബാറ്റിൽ നിന്ന് ഹ്യൂമൻ ബീയിങ്ങിലേക്കുള്ള സ്പിൽ ഓവർ, അത് അതിൻ്റെ എക്സാക്ട് ഈവൻ്റ് എന്താണ്, ആ സ്പിൽ ഓവർ ഈവൻ്റ് എന്താണ് ഇന്നിപ്പോഴും മനസ്സിലായെന്ന് വെച്ചാൽ അത് എനിക്ക് ഇനിയിപ്പോൾ പുതിയ എന്തെങ്കിലും information ഉണ്ടോ അറിയില്ല. ഇല്ല, കാരണം വെച്ചാൽ നമുക്ക് ആ സ്പിൽ ഓവർ തടയാൻ ഇതുവരെ പറ്റിയില്ല.